ഹലോ കൂട്ടുകാരെ, ഞാൻ അലവിക്കുട്ടി. Abushaima Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി എന്ന് പറയുന്നത് വഴുതനങ്ങ വെച്ചിട്ട് ഒരു കിടിലൻ ഐറ്റംസ് ആണ്. അപ്പൊ നമ്മളെ മീൻ കഴിക്കാത്ത ചങ്കുകൾക്കൊക്കെ വേണ്ടിയുള്ള സ്പെഷ്യൽ ഐറ്റംസ് ആണ്.
ഒരു വലിയ വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ ഇതുപോലെ കട്ടാക്കി എടുക്കുക. എന്നതിന് ശേഷം ഇതൊന്ന് വെള്ളത്തിലിട്ട് വെക്കുക. അത് കഴിഞ്ഞ ശേഷം ഒരു മിക്സിയിൽ ജാറെടുത്തിട്ട് 5 ഉണക്കമുളക്, അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് ഉപ്പ്, ആവശ്യത്തിന് ചെറുനാരങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ചേർത്ത് നന്നായി ഒരു പേസ്റ്റ് ഉണ്ടാക്കിയെടുക്കുക. എന്നതിന് ശേഷം അത് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങയിലേക്ക് എടുത്തിട്ട് നന്നായിട്ട് തേച്ച് മീനിൽ മസാല തേക്കുന്ന പോലെ തേച്ച് പിടിപ്പിക്കുക. എന്നാലും എല്ലാം ഇതുപോലെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. മസാല ഒന്ന് പിടിക്കണം നന്നായിട്ട്. എന്നതിന് ശേഷം ഒരു ഫ്രൈ പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് ചൂടാക്കി എടുക്കുക. എന്നതിന് ശേഷം ഓരോന്നോരോന്നിങ്ങനെ ഇട്ട് കൊടുക്കുക. ഒരുപാട് ഓയിൽ ഒഴിക്കരുത്. അപ്പോൾ അടിപൊളി ഐറ്റംസ് ആണിത്. ഇത് ചോറിലേക്ക് നല്ല സൂപ്പർ ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ട ചങ്കുകളൊക്കെ ആരെങ്കിലൊക്കെ വെജിറ്റേറിയൻ മാത്രം ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വെറൈറ്റി റെസിപ്പികൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ AbushaimaKitchen മറക്കാതെ നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ നല്ല നല്ല റെസിപ്പികളായിട്ട് വീണ്ടും കാണാം. ഓക്കെ, നന്ദി.